Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പിന്നെ കുറച്ച് വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ. പക്ഷെ അത് ഞാൻ നൈറ്റിലാണ് കേട്ടോ ഇത് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ പുറത്തെ ഒച്ചകളാണ്, ചീവീടിൻ്റെയൊക്കെ ഒച്ചകളാണ് കേൾക്കുന്നത്, ഫാനല്ല അത് കേട്ടോ. അപ്പോൾ അതാണല്ലാതെ പുറത്ത് രാത്രിയാകുമ്പോൾ കുറച്ച് ഒച്ച ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒച്ചകളാണ് അത് കേട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം, എന്താണ് ഇന്നത്തെ മെസ്സേജ് എന്ന് നോക്കാം. നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണുള്ളതും കൂടെ നോക്കാം. ആദ്യം തന്നെ ഒരു ഡെത്ത് കാർഡാണ് വന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ എൻ്റെ ആക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ എൻ്റെ ആക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നോക്കട്ടെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു റീബർത്താണ്, അതിലൊരു സണ്ണുണ്ട്. അപ്പോൾ നിങ്ങൾ വിജയിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, അത് എൻ്റെ ആക്കാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ആ ഒരു കാര്യം എൻ്റെ ആക്കുന്നു എന്നാണ് കാണുന്നത്. എൻ്റെ ആക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെ ഒരു സണ്ണുണ്ട്, അത് മാത്രമല്ല ഒരു ഫ്ലാഗുണ്ട്. അപ്പോൾ ആ ഫ്ലാഗ് നിങ്ങൾ വിജയിച്ചു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ സൺ പുതിയൊരു തുടക്കമാണ്, വളരെ ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക്, വളരെ ഒരു വിജയിയുടെ ഭാഗം നിങ്ങൾക്ക് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ ചിലപ്പോൾ കോർട്ടിൽ എന്തെങ്കിലും കേസ് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ, ചിലപ്പോൾ ഈ സമയത്ത് കോർട്ട് അവധിയാണോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അതിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിജയിച്ചു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അതിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ വിജയിച്ചു, വിജയിക്കാൻ പോകുന്നു അല്ലെങ്കിൽ വിജയിച്ചു എന്ന് കാണുന്നുണ്ട്. ഒരു വിജയക്കൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. വളരെ സന്തോഷമാണ്, കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ എൻഡായിട്ടുണ്ട്, നിങ്ങളൊരു പുതിയ ആളായി തീരുന്നു എന്നും കൂടി കാണുന്നുണ്ട്.
ടു സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അതിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോൺഫ്ലിക്റ്റോ എന്തെങ്കിലും ട്രാപ്പിലോ ആയിരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ആ ഒരു സോഡ് കണ്ടല്ലോ, അത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ കണ്ണ് കെട്ടിയിരുന്നത് കൊണ്ട് നിങ്ങൾക്കത് കാണാൻ പറ്റിയില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു മൂണിൻ്റെ പ്രകാശത്തിൽ ഇപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇപ്പോൾ നമുക്ക് കണ്ണ് കെട്ടിയാൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വെളിച്ചം, അത് നിങ്ങളുടെ ഉള്ളിലുള്ളൊരു വെളിച്ചം നിങ്ങളുടെ മുന്നിലുള്ള ഒരു കാര്യം കാണാൻ സഹായിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കോൺഫ്ലിക്റ്റിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി കാത്തിരുന്നുവെങ്കിൽ അതാണ് ഈ ഒരു വിജയി ആയി നിങ്ങളിവിടെ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണെന്ന്. എംപറർ കണ്ടല്ലോ, നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നൊരു അധികാരം നിങ്ങൾ തിരിച്ചെടുത്തു എന്നാണ് കാണുന്നത്. ഇപ്പോൾ പൊതുവേ ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെന്തോ കാര്യത്തിൽ വിജയിച്ചു എന്നാണ് പൊതുവെയുള്ള എനർജിയാണ്. ആദ്യം തന്നെ അതാണ് ഒരു ഡെത്ത് കാർഡ് കണ്ടത്. നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോയത്, അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ഒരു സ്ഥാനമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഉള്ളൊരു സ്ഥാനമായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിങ്ങളായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെയറിൽ വീണ്ടും നിങ്ങൾ ഇരിക്കേണ്ട ഒരവസ്ഥയിലായി എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ഥാനം എന്താണ്, നിങ്ങൾ എവിടെ ആയിരുന്നു, ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ തിരിച്ചെത്തി എന്നാണ് കാണുന്നത്. അപ്പോൾ എംപററാണ്. നിങ്ങളുടെ അധികാരത്തിലേക്ക് നിങ്ങൾ തിരിച്ചെത്തി എന്നാണ്. സ്ട്രെങ്ത് ആണ് അതിൻ്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത് സ്ട്രെങ്തിൻ്റെ. അപ്പോൾ ഇതിൽ ഈ ഒരു ഇതിലുള്ള ഒരു ലൈനാണ് യഥാർത്ഥത്തിൽ ശരിക്കും ഇത് ശക്തി നഷ്ടപ്പെട്ടു പോയത്. ആൾറെഡി നിങ്ങൾക്ക് ശക്തി ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു പദവി കിട്ടിയത് എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്കാവുന്നുണ്ട്. നിങ്ങൾ ചില ആൾക്കാർ ഹീലറായിരിക്കാം, നിങ്ങൾ ടീച്ചേഴ്സ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത്രയും ഹയർ ലെവലിൽ ഉള്ള ഒരു സോളാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സോൾ ലെവലിനനുസരിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആവശ്യമില്ലാത്ത ഒരുപാട് ഒരു സ്ട്രെസ്സും ടെൻഷനും ഒന്നും കൊണ്ട് ലൈഫിലേക്ക് നിങ്ങൾ മനഃപൂർവ്വം കൊണ്ടുവരാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളത് എന്തെങ്കിലും ഒരു സ്ട്രെസ്സോ ടെൻഷനോ വരുന്ന സമയം നിങ്ങളത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. കാരണം ഇപ്പം നമ്മൾ സാധാരണക്കാരെ പോലെയല്ല, ഇത് ഹയർ ലെവൽ സോളാവുമ്പോൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും നമ്മളുടെ കുറേ കാര്യങ്ങൾ നല്ലതാക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഡ്യൂഷൻസ് ഒക്കെ നമുക്ക് കിട്ടും. അത് യൂണിവേഴ്സ് അതിൻ്റെ സയൻസ് ഒക്കെ നമുക്ക് കാണിച്ചു തരും. പക്ഷെ എന്ത് നമുക്ക് നമ്മുടെ മുന്നിൽ വന്നാലും നമ്മളത് വിശ്വസിക്കാൻ തയ്യാറല്ലാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. നമ്മൾ വിശ്വസിക്കുക, നമ്മളുടെ ആ ഒരു പവറിൽ വിശ്വസിക്കുക. നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ആ ഒരു എന്തൊക്കെ അടയാളങ്ങളാണ് കാണിച്ചു തരുന്നത് അതുമായിട്ട് മുന്നോട്ട് പോവുക. ഇൻഡ്യൂഷൻസ് ഇപ്പോൾ നമുക്ക് നമ്മുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഡ്യൂഷൻസ് വരും. അപ്പോൾ ഇൻഡ്യൂഷൻ വിശ്വസിക്കാനാണ് പറയുന്നത്. ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കുറച്ച് നിങ്ങൾക്കൊരു ഭയമുണ്ട് ഇപ്പോഴും, ആ കിട്ടിയ കാര്യം നഷ്ടപ്പെട്ടു പോകുമോ. ഇത് ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിരുന്നെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴും സംശയമാണ്, ഇത് പോവോ, വീണ്ടും എന്നിൽ നിന്ന് ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം നിങ്ങൾ കൊണ്ടുവന്ന് കാണുന്നുണ്ട്. സ്ട്രെസ്സാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഭയത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് കാണുന്നത്. ശ്രദ്ധിക്കുക. പിന്നെ ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഏതൊക്കെയോ തരത്തില് നിങ്ങൾ നിങ്ങളുടേതാണ് എന്ന് വിശ്വസിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറേ ആൾക്കാരത് ശരിക്കും കഠിനമായി ചിന്തിക്കുന്നുണ്ട്, അതെങ്ങനെ തിരിച്ച് വീണ്ടും എന്നിലേക്ക് വരുത്താമെന്ന്. അപ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നമ്മൾക്ക് ഉള്ളതാണെങ്കിൽ എന്നായാലും അത് നമ്മളിലേക്ക് തന്നെ വരും. അല്ലാതെ അതിൽ ഓവർ ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല. നമ്മൾ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക, സറണ്ടർ ചെയ്യുക. അത് എന്ത് കാര്യമായാലും നമുക്ക് നമ്മളിലേക്ക് കിട്ടാത്തത്, അത് നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടും. നമ്മൾ മിണ്ടാതിരുന്നാൽ മാത്രം മതി. നമ്മൾ പ്രാർത്ഥിക്കുക, സറണ്ടർ ചെയ്യുക, വിട്ടുകൊടുക്കുക. അപ്പോൾ ദൈവം അതിനുള്ള ഒരു വഴി കാണിച്ചു തരുമെന്നാണ് കാണുന്നത്. അല്ലാതെ നിങ്ങളത് ഫോഴ്സ്ഫുള്ളി കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതില്ല എന്നാണ്. പിന്നെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ ഇന്നൊരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ആരെങ്കിലുമായിട്ട് ഒരു വഴക്കുണ്ടാകാൻ, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സൈലൻ്റായിരുന്ന് കൊടുക്കുക, ഒരുപാട് സംസാരിക്കാൻ പോകാതിരിക്കുക. അപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഒരു തന്ത്രം പ്രയോഗിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമില്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു കുറച്ച് സംസാരിച്ച് നമ്മൾ ഹർട്ടാവും, മറ്റുള്ളവരെ നമ്മളുടെ വാക്കുകൾ ഹർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളത് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. നമ്മളവിടെ കൂടുതൽ സംസാരിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ the empress എനർജിയാണ്. നിങ്ങൾ വളരെ എംപ്രസ് എന്ന് പറയുമ്പം മറ്റുള്ളവരെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. നമുക്ക് വേണ്ടതെല്ലാം സഫീഷ്യൻ്റായിട്ട് നമ്മളിലുണ്ട് എന്ന് നമുക്കും തോന്നും, മറ്റുള്ളവർക്കും തോന്നും. ചിലപ്പോൾ നിങ്ങൾക്കിത് പലപ്പോഴും തോന്നുമെങ്കിലും അത് ഇല്ല എന്നും തോന്നും. അങ്ങനത്തെ ഒരു ഇത് എനർജിയാണുള്ളത് നിങ്ങൾക്ക്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പം നിങ്ങളൊരു എംപ്രസ് ആണെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള വളർച്ചയുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളതാദ്യം നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് മനസ്സിലാക്കുക. നമുക്കത് ഇത് ഓറക്കിൾ വെച്ചൊന്ന് നമുക്ക് ക്ലാരിറ്റി എടുക്കാം. മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ്. ഒരു നിങ്ങൾ മാറ്റി മാറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നേ ദിവസം. ഒരു തീരുമാനം എടുക്കും, അത് വീണ്ടും നിങ്ങൾ മാറ്റും, വീണ്ടും അടുത്തൊരു തീരുമാനം എടുക്കും, അതും മാറ്റും. അപ്പോൾ ഇപ്പോൾ ഫിക്സ് ചെയ്ത കാര്യം വീണ്ടും നിങ്ങളത് മാറ്റുന്നു. ചിലപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾ ചിന്തിച്ച് ഉറപ്പിച്ചിരുന്ന കാര്യം എന്തോ ഒരു സാഹചര്യത്തിൽ ഇന്ന് നിങ്ങൾ അത് മാറ്റിക്കളയുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നേ ദിവസം. നിങ്ങളെ വിശ്വാസമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൽ ഈ ഹൈ പ്രീസ്റ്റസ് എനർജി പറയുന്നത് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാനാണ്, നിങ്ങളുടെ ഇൻഡ്യൂഷൻ വിശ്വസിക്കാനാണ് പറയുന്നത്.
ബാലൻസ് ആണ്. അപ്പോൾ ഇത് ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്ന് തന്നെ കാണുന്നത്. ഇത് ഡെത്തും വന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളെ ആരെങ്കിലും ഹർട്ട് ചെയ്തെങ്കിലോ ഉപദ്രവിച്ചെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോർട്ടിൽ കേസുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ദൈവം നിങ്ങളുടെ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്ഥാനം നിങ്ങളിലേക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നഷ്ടപ്പെട്ടു, നിങ്ങൾ ചിലപ്പോൾ സ്വത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്കെതിരെ ചിലപ്പോൾ വേറെ ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി വിധി വരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഫെർട്ടിലിറ്റി ആണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഒരു നിങ്ങൾ പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ഈ കാർഡ് ഇങ്ങനെ വരുന്നത് കൊണ്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾ അതും നിങ്ങളുടെ ലൈഫിലേക്ക് റിയാലിറ്റിയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം മാത്രമായിരുന്നുവെങ്കിൽ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം വരുന്നുണ്ട്. കാരണം ഇത് ഹാർട്ട് ചക്രയാണ്. ഈ ഹാർട്ട് ചക്ര ഹീലാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആർക്കൊക്കെയോ മാപ്പ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറേ ദ്രോഹിച്ച ആൾക്കാർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ വലിയ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ മാപ്പ് കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അവയർനെസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ക്രൗൺ ചക്ര ശരിക്കും ബാലൻസ് ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഈ അപ്പർ ചക്രാസ് ശരിക്കും ബാലൻസിലോട്ട് വരുമ്പോഴാണ് നിങ്ങൾ സ്പിരിച്വലി ഒരു ഹയർ ലെവലാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ അപ്പർ ചക്രാസ് ചിലപ്പം ഒട്ടുമ്പം തന്നെ ബാലൻസ് അല്ലാതെ ആയിരുന്നിരിക്കില്ല. ഇതിൽ ഒരു നിങ്ങളുടെ ക്രൗൺ ചക്ര ഒരു ആക്ടിവേറ്റ് ആകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഈ സമയം ഇത് ഒരു ലൂണാർ എക്ലിപ്സ് കഴിഞ്ഞു, പിന്നെ പൗർണമി കഴിഞ്ഞതേ ഉള്ളൂ, അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പം നിങ്ങൾ ചിലപ്പം പൗർണമിക്ക് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ട് നിങ്ങൾക്ക് വളരെയധികം മാറ്റം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ സമയത്ത് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി. കാരണം ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം നിങ്ങൾക്ക് നടക്കുന്നു. നിങ്ങളെ മറ്റുള്ളവരെ ഒരു അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് പ്രശംസിക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.